ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സാധാരണ ഈ അതിർത്തി തർക്കങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു അതിർത്തി തർക്കമാണ് ഇന്നത്തെ വീഡിയോയിലെ വിഷയം. അത് അയലത്തുകാരനുമായിട്ടല്ല, നമ്മുടെ സ്വന്തം KSEB-യുമായിട്ട് തന്നെയാണ്. നമ്മുടെ വീട്ടിലെ വയറിങ്ങിൽ സപ്ലയർ അല്ലെങ്കിൽ KSEB-യുടെ ഭാഗവും നമ്മുടെ ഭാഗവുമുണ്ട്. അത് തമ്മിൽ തിരിക്കുന്ന ആ പോയിന്റിനെയാണ് point of commencement of supply എന്ന് പറയുന്നത്. ആ point of commencement of supply കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും നമ്മുടെ തന്നെ വകയാണ്. അവിടെ KSEB-ക്ക് പരിശോധന നടത്തുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അവിടെ കയറി ഒരു മീറ്റർ വയ്ക്കുക, എന്നിട്ട് ആ മീറ്ററിൽ നിന്ന് കിട്ടുന്ന റീഡിങ് വെച്ചിട്ട് നമുക്ക് ബില്ല് തരിക. അതായത് നമ്മുടെ അധികാര പരിധിയിലുള്ള പ്രദേശത്ത് കയറി ഒരു മീറ്റർ വയ്ക്കുക, അതിൽ നിന്ന് കിട്ടുന്ന റീഡിങ് വെച്ചിട്ട് ഒരു ബില്ല് തരിക. അത് തെറ്റായ ഒരു രീതിയല്ലേ? കുറച്ച് നാളുകൊണ്ടേ അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളിൽ നിന്നും ഫിക്സഡ് ചാർജ്, സോളാർ സ്ഥാപിച്ചവരിൽ നിന്നും ഫിക്സഡ് ചാർജ് വാങ്ങുവാനായിട്ട് അവരവിടെ ഒരു എനർജി മീറ്റർ സ്ഥാപിക്കുന്നുണ്ട്. ടോട്ടൽ ജനറേഷൻ എടുക്കുവാനായിട്ട് സോളാർ ജനറേഷൻ മീറ്റർ. ഈ ഒരു സംഭവം നമുക്ക് പൊതുവേ അറിയാം. കാരണം നമ്മുടെ വീട്ടിലൊക്കെ കൂടുതലും ഓൺ ഗ്രിഡ് സോളാറുകളാണ്. അതിലൊരു സോളാർ റീഡിങ് എടുക്കും, അതിലൊരു സോളാർ മീറ്ററുണ്ട്. അതിൻ്റെ റീഡിങ് എടുത്തിട്ട് ഈ സമീപകാലത്ത് വരെ അവർ electricity duty, self generation duty വാങ്ങിച്ചിരുന്നു. അത് നിർത്തലാക്കി. ഇനി ഇപ്പോഴും വാങ്ങിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഫിക്സഡ് ചാർജാണ്. അതിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം ഇതുമായി ബന്ധപ്പെട്ടതാണെന്ന് ഞാൻ പറഞ്ഞുവെങ്കിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. ഈ പറഞ്ഞ ഓൺ ഗ്രിഡ് സോളാർ പ്ലാന്റുമായി ബന്ധപ്പെട്ടതല്ല, ഹൈബ്രിഡ് പ്ലാന്റുമായി ബന്ധപ്പെട്ടതാണ്. ഇത്തരത്തിലുള്ള ഹൈബ്രിഡ് പ്ലാന്റുമായി ബന്ധപ്പെട്ട് സോളാർ മീറ്റർ എവിടെ സ്ഥാപിക്കണം എന്ന് കാണിച്ചുകൊണ്ട് ബന്ധപ്പെട്ട ചീഫ് എഞ്ചിനീയർ പലർക്കും കത്ത് കൊടുത്തിട്ടുള്ളതായിട്ടാണ് എനിക്ക് അറിവ് കിട്ടിയത്. അത്തരത്തിലുള്ള ഒരു ഡയഗ്രമാണ് ഇന്ന് ഞാൻ വിശദീകരിക്കുന്നത്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. ഇതാണ് നമ്മുടെ സാധാരണ ഓൺ ഗ്രിഡ് പ്ലാന്റ്. അവിടെ ഒരു നെറ്റ് മീറ്റർ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഒരു സോളാർ ജനറേഷൻ മീറ്റർ ശരിക്കും ഇവിടെ ഈ പോയിൻ്റാണ് point of commencement of supply എന്ന് പറയുന്നത്. അതിന് താഴോട്ടുള്ളതെല്ലാം നമ്മളുടെ സ്വന്തം വകയാണ്. അവിടെ ഒരു മീറ്റർ അവരുടെ ഡയറക്ഷൻ പ്രകാരം നമ്മൾ സ്ഥാപിക്കുകയും അതിൽ നിന്ന് അവർ റീഡിംഗ് എടുക്കുകയും, അതുകൂടാതെ ഈ പറഞ്ഞ പോലെ നേരത്തെ ഡ്യൂട്ടി വാങ്ങിച്ചിരുന്നു, ഇപ്പോൾ അവർ ഫിക്സഡ് ചാർജും വാങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡയഗ്രം അല്പം കൂടി കോംപ്ലിക്കേറ്റഡ് ആവും നമ്മളിത് ഹൈബ്രിഡ് മോഡിലേക്ക് പോയാൽ. എന്താണ് ഹൈബ്രിഡ് മോഡും മറ്റേതുമായിട്ടുള്ള വ്യത്യാസം? ഇവിടെ ഒരു ബാറ്ററിയും കൂടെ കാണും. അപ്പോൾ ബാറ്ററി, സോളാർ, ഹൈബ്രിഡിൽ നിന്ന് കുറച്ച് എമർജൻസി ലോഡുകൾക്കായിട്ടൊരു ഫീഡർ കാണും, മറ്റൊരു ഫീഡർ ഇത്തരത്തിലും കാണും. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞതുപോലെ മൊത്തം സോളാർ ജനറേഷൻ കിട്ടണമെങ്കിൽ എവിടെയാണ് മീറ്റർ സ്ഥാപിക്കേണ്ടത് എന്നൊരു കൺഫ്യൂഷനുണ്ട്. ഇവിടെയാണോ ഇവിടെയാണോ അതോ രണ്ടിടത്തുമാണോ? അപ്പം ഇത് രണ്ടായാലും ഇത് നമ്മുടെ അധികാര പരിധിക്കകത്ത് തന്നെയാണ്, അതായത് ഉപഭോക്താവിൻ്റെ അധികാര പരിധിയിൽ തന്നെയാണ്. അവിടെ ഒരു മീറ്റർ സ്ഥാപിക്കണമെങ്കിൽ നമ്മുടെ പെർമിഷൻ വേണം താനും. ഇത് മറ്റൊരു ഹൈബ്രിഡ് മോഡലാണ്. ഇവിടെ 3 ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള സിംഗിൾ ഫേസ് വെച്ച് ഒരു സ്റ്റാർ കണക്ഷനൊക്കെ കൊടുത്ത് സ്ഥാപിച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തതാണ്. ഇത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ സ്ഥാപിച്ചതാണ്. ഇന്ന് വരെ ഇത് KSEB ഇതിന് സപ്ലൈ കൊടുത്തിട്ടില്ല. കാരണം സ്റ്റിൽ അവർക്ക് കൺഫ്യൂഷനാണ് ഇവിടെ മീറ്റർ എവിടെ സ്ഥാപിക്കണം എന്നുള്ളത്. അപ്പോൾ ഇതും ഇതുപോലുള്ള പല ഇഷ്യൂകളും ഉള്ളതുകൊണ്ട് ആണ് അവർ ഈ ഒരു ഡയഗ്രം പുതിയതായിട്ട് ഇറക്കിയെന്ന് ഞാൻ പറയുന്നത്. ശരിക്കും സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ Installation and Operation of Meters Regulations 2006, അവിടെയാണ് ഈ മീറ്റർ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അവിടെ ഈ നെറ്റ് മീറ്റർ, നമ്മുടെ വീട്ടിൽ സ്ഥാപിക്കുന്ന ഈ നെറ്റ് മീറ്റർ എന്താണെന്നും സോളാർ മീറ്റർ എന്താണെന്നും നമ്മളൊന്ന് പരിശോധിച്ചാൽ, നെറ്റ് മീറ്റർ എന്ന് പറയുന്നത് സാധാരണ നമുക്ക് കറണ്ട് ചാർജ് തരുന്ന ബില്ലാണ്. അതിന് അതിൻ്റേതായ ചില സ്പെസിഫിക്കേഷൻസ് ഒക്കെ ഈ നിയമത്തിൽ പറയുന്നുണ്ട്. പക്ഷേ ജനറേഷൻ മീറ്റർ എന്ന് പറയുന്നത് ഈ പർപ്പസിനുള്ളതല്ല, അതായത് മീറ്ററിംഗ് പർപ്പസിനുള്ളതല്ല. പിന്നെന്താണത്? ഓഡിറ്റിംഗ് ആൻഡ് അക്കൗണ്ടിങ് പർപ്പസിന് ഉള്ളതാണ്. ഈ നിയമം വായിച്ചാൽ ഇത്തരത്തിലുള്ള ഒരു അർത്ഥമാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ മീറ്റർ സ്ഥാപിക്കണമെങ്കിൽ അത് അണ്ടർ മ്യൂച്വൽ എഗ്രിമെൻറ്റിലായിരിക്കണം, അതായത് സപ്ലയറും കൺസ്യൂമറും തമ്മിലുള്ള ഒരു ധാരണയിലായിരിക്കണം അത് സ്ഥാപിക്കുന്നത്. ഇതാണ് KSEB ഇറക്കിയ ഒരു ഡയഗ്രം. അത് 29/8, 2 ദിവസം മുൻപ് ഇറക്കിയതാണ്. ഇത് ചീഫ് എഞ്ചിനീയർ renewable energy സെക്ഷനിൽ നിന്ന് തന്നെയാണ് KSEB ഇറക്കിയിരിക്കുന്നത്. ഈ ഒരു ഡയഗ്രവും ഈ ഒരു ഡയഗ്രവുമാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ അല്പം വിശദമായിട്ട് പരിശോധിക്കുകയാണ്. ഇവിടെ 2 മീറ്ററുണ്ട്, അടുത്തതിൽ ഇവിടെ 1 മീറ്ററുണ്ട്. അതുകൂടാതെ നെറ്റ് മീറ്റർ കോമൺ ആയിട്ട് രണ്ടിടത്തുമുണ്ട്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് പരിശോധിക്കാം. അതിനു മുൻപ് നമ്മൾ അറിയേണ്ട ചില പ്രധാന പോയിന്റ്സ് ഞാനൊന്ന് പറയുകയാണ്.
ഒരു ഉപഭോക്താവിൻ്റെ അടുക്കളയിൽ കയറി മീറ്റർ വയ്ക്കാൻ ശരിക്കും ലൈസൻസിക്ക് അധികാരമില്ല. അതായത് നമ്മുടെ പരിധിയിലുള്ള സ്ഥലത്ത് അവർക്ക് മീറ്റർ വയ്ക്കുവാൻ പറ്റില്ല. അതല്ല, വേണമെങ്കിൽ ഒരു പരസ്പര ധാരണയോടുകൂടി ഓഡിറ്റിംഗ് ആൻഡ് അക്കൗണ്ടിങ് പർപ്പസിന് ഇത് സ്ഥാപിക്കാം. നമ്മുടെ നിയമത്തിലും അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇൻഫർമേഷൻ ആൻഡ് RPO, ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ റിന്യൂവബിൾ എനർജി റെഗുലേഷൻസ് 2020 ഈ സ്ഥാപിക്കുന്ന ജനറേഷൻ മീറ്ററിനെ പറ്റി പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇത് കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്കും ബില്ലിംഗ് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നത് തെറ്റാണ്, നിയമവിരുദ്ധമാണ്. ഇലക്ട്രിസിറ്റി ആക്ട് 2003 173 പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഈ ഇലക്ട്രിസിറ്റി ആക്ട് 2003, അതല്ലെങ്കിൽ നമ്മുടെ ബൈബിള്, നമ്മുടെ മെയിൻ നിയമം, ആ നിയമത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇറങ്ങുന്ന എല്ലാ നിയമങ്ങളും 1986 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൻ്റെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമല്ലാതാകണം. പക്ഷേ ഇവിടെ ചെയ്തിരിക്കുന്നത് നമ്മുടെ വീട്ടിനകത്തുള്ള ഒരു പ്രമേസസിൽ അവരൊരു മീറ്റർ വയ്ക്കുന്നു, അവരാ റീഡിങ് എടുക്കുന്നു, നമ്മളുടെ പ്രൈവറ്റ് ഡേറ്റ അവരെടുക്കുന്നു, അതും പോട്ട് അത് അവരുടെ ആവശ്യത്തിന് എടുക്കുന്നു എന്ന് വെക്കാം. പക്ഷേ അത് വെച്ചുകൊണ്ട് നമുക്ക് ബില്ല് തരുന്നു, നമുക്ക് ഫിക്സഡ് ചാർജ് തരുന്നു, അത് തെറ്റല്ലേ? അതാണ് ഇവിടെ പ്രശ്നം. വീണ്ടും ഇത് ഹൈബ്രിഡ് മോഡിലേക്ക്, ഹൈബ്രിഡ് പ്ലാന്റിലേക്ക് ഇത് സ്ഥാപിക്കുമ്പോൾ ആ കോംപ്ലിക്കേഷൻസ് കൂടുകയാണ്. ഇതാണ് ഇലക്ട്രിസിറ്റി ആക്ടിലെ സെക്ഷൻ 173, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് 1986. ഇതിന് വിരുദ്ധമായിട്ടാണ് ഈ ജനറേഷൻ മീറ്ററിലെ റീഡിങ്ങുകൾ അവർ എടുക്കുന്നത്. ഇതാ ഡയഗ്രത്തിലുള്ള ഡീറ്റെയിൽസ് ആണ്, നിങ്ങളൊന്ന് വായിക്കുക. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഹൈബ്രിഡ് പ്ലാന്റ് ആണ്. അതിൽ ഒരു ബാറ്ററി ഉണ്ട്. ആ ബാറ്ററി സ്റ്റോർ ചെയ്തിരിക്കുകയാണെങ്കിൽ അതിൽ നിന്നും വൈദ്യുതി പുറത്തേക്ക്, അതായത് ഹൈബ്രിഡ് ഇൻവേർട്ടർ വഴി പുറത്തേക്ക് AC കറണ്ടായിട്ട് വരും. അതിനെയൊക്കെ ഇവർ ഈ പറയുന്ന മീറ്ററുകളിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. KSEB supply ഇല്ലാതിരിക്കുമ്പോൾ ഇതൊരു ഓഫ് ഗ്രിഡായിട്ട് വർക്ക് ചെയ്യും. അതായത് സോളാർ പ്ലാന്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടും, അതും ഇവർ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾക്ക്, ഒന്ന് ടോട്ടൽ ജനറേഷൻ, അത് അവരുടെ RPO പർപ്പസിനും റിന്യൂവബിൾ പർച്ചേസ് ഒബ്ലിഗേഷൻ അതിനും, രണ്ടാമത് ടോട്ടൽ കൺസംഷൻ എടുത്തിട്ട് അവർ ഫിക്സഡ് ചാർജ് ഈടാക്കുന്നു. അത് തെറ്റല്ലേ? അങ്ങനെ ചാർജ് ചെയ്ത ബാറ്ററിയിൽ നിന്നും ക്രിട്ടിക്കൽ ലോഡുകൾക്കായി ഉപയോഗിക്കുന്ന വൈദ്യുതി സോളാറിൽ നിന്നുള്ള ഉപഭോഗമായി കണക്ക് കൂട്ടപ്പെടുന്നതോ ഉപഭോക്താവിൻ്റെ ആകെ ഉപഭോഗത്തിൽ പെടുന്നതോ അതനുസരിച്ച് ബില്ല് ചെയ്യുന്നതോ എല്ലാം കാര്യങ്ങളെ സങ്കീർണമാക്കുമെന്നതിൽ സംശയം വേണ്ട. ഇതുകൂടാതെ ഇവരിങ്ങനെ വയറിങ് ഇത്തരത്തിലൊരു ഡയറക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സിസ്റ്റത്തിൽ സപ്പോസ് ഒരു ജനറേറ്ററൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ വീണ്ടും അവിടെ കോംപ്ലിക്കേഷൻ കൂടുകയാണ്. അതല്ലെങ്കിൽ വേറെ കുറച്ച് ലോഡുകൾ നമ്മുടെ വീട്ടിൽ ആഡ് ചെയ്യണമെങ്കിൽ ആ മെയിൻ പാനലിൽ നിന്നും അതെങ്ങനെ കണക്ട് ചെയ്യണം? അവർ 2 മീറ്റർ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അതിന് വിധേയമായിട്ട് മാത്രമേ നമുക്ക് കണക്ട് ചെയ്യുവാൻ പറ്റുള്ളൂവോ? ഇതൊക്കെ നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ കയറി കൈകടത്തുന്ന പരിപാടികളാണ്. എല്ലാ സുരക്ഷാ നിയമങ്ങളും പാലിച്ച് സ്വന്തം പ്രതിഷ്ഠാപനത്തിൽ, നമ്മുടെ സ്വന്തം വീട്ടിൽ പ്രസ്തുത മീറ്ററുകളുടെ പരിധിക്ക് പുറത്ത്, അതായത് ഈ 2 മീറ്റർ വെക്കുന്നതിന് പുറത്ത് ഉപഭോക്താവ് ഉപകരണങ്ങളും ലോഡുകളും ഘടിപ്പിക്കുന്നതിനെ നിയന്ത്രിക്കുന്നത് എങ്ങനെ, അതിനെ ഒരു ലൈസൻസിക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യുവാൻ പറ്റും. അതുകൂടാതെ ഈ പറഞ്ഞ ഇൻവേർട്ടർ, ഈ പറഞ്ഞ ബാറ്ററി, അതിനൊക്കെ ചില എഫിഷ്യൻസി ഫാക്ടേഴ്സ് ഉണ്ട്. അത് പരിഗണിക്കുമ്പോൾ ഈ എടുത്ത റീഡിങ് പലപ്പോഴും തെറ്റാണെന്ന് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ വിശദമായിട്ട് കാര്യങ്ങൾ എഴുതിയിട്ട് നിങ്ങളത് വായിക്കുക. ഇനി നമുക്ക് KSEB release ചെയ്ത രണ്ട് ഡയഗ്രാം 1 by 1 ആയിട്ട് എടുത്തൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം, എങ്ങനെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ എന്നുള്ളത്. ഇവിടെ KSEB grid, അവിടെ നിന്ന് സപ്ലൈ എടുക്കുന്നത് ഒരു നെറ്റ് മീറ്റർ വഴിയാണ്. എന്നിട്ട് അതൊരു ഹൈബ്രിഡ് ഇൻവേർട്ടറിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നു. ഈ ഹൈബ്രിഡ് ഇൻവേർട്ടറിന് രണ്ട് ഔട്ടുണ്ട്. ഒന്ന് എമർജൻസി ക്രിട്ടിക്കൽ ലോഡുകൾ, പിന്നെ ഒന്ന് ഇതുവഴി വരുന്ന നോൺ ക്രിട്ടിക്കൽ ലോഡുകൾ. പിന്നെ പകൽ സമയം സോളാർ ഉൽപ്പാദിപ്പിക്കുന്നു, ചില സമയത്ത് ബാറ്ററിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്നു. അങ്ങനെ പല സിറ്റുവേഷൻസ് വരാം. ഈ രണ്ട് റീഡിങ് എടുത്തിട്ട് ഇവിടെ ഇവർ ഒരു കാൽക്കുലേഷൻ കാണിച്ചിട്ടുണ്ട്. സോളാർ ജനറേഷൻ, ഇവർ RPക്ക് വേണ്ടിയാണ് ഈ സോളാർ ജനറേഷൻ എടുക്കുന്നത്. എന്നിട്ട് ടോട്ടൽ കൺസ്യൂമർ കൺസംഷൻ, അത് ഒരു M1 M2, അതായത് ക്രിട്ടിക്കൽ ലോഡും നോൺ ക്രിട്ടിക്കൽ ലോഡുമല്ലേ ഉള്ളൂ. ഇവിടെ മൂന്നാമതൊരു ഫീഡർ ഞാൻ പറഞ്ഞ പോലെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ഥിതി എന്താകും? അതൊക്കെയാണ് ഞാനിപ്പോൾ പറഞ്ഞ കൺഫ്യൂഷൻസ് വരുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു മീറ്ററും കൂടെ വെക്കേണ്ടി വരും അല്ലേ? അപ്പോൾ ഇവിടെ ഈ കാൽക്കുലേഷൻസ് നമുക്കൊരു ടേബിളിൽ ഇട്ട് നമുക്ക് ഈ പല സമയങ്ങളിലായിട്ട് ഇതിനെ ഒന്ന് സ്റ്റഡി ചെയ്യണം. അപ്പോൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി, ബാറ്ററിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി, പിന്നെ KSEB നിന്ന് എടുക്കുന്ന വൈദ്യുതി, അങ്ങനെ കുറച്ച് കറണ്ടുകൾ ഇവിടെയുണ്ട്. അതെല്ലാം കൂടെ എടുത്ത് നമ്മളൊന്ന് സ്റ്റഡി ചെയ്യുവാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു സാമ്പിൾ ഡയഗ്രം നോക്കാം. ഇത് റിയൽ ടൈം ഡേറ്റയായിട്ട് കിട്ടുന്ന സംഗതിയാണ്. ഇതിലെ ഈ ആരോ നോക്കുക, ഇവിടെ ജനറേറ്റ് ചെയ്യുന്നത് 1.15 kW, ഗ്രിഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നത് 0.02 kW. ഇത് ബാറ്ററിയാണ്. ബാറ്ററി ഇങ്ങോട്ട് ചാർജ് എടുക്കുകയാണെന്ന് പറഞ്ഞാൽ ഇത് ചാർജ് ചെയ്യുകയാണ്. അപ്പോൾ അതിന് 0.79 kW. പിന്നെ ഇത് ക്രിട്ടിക്കൽ ലോഡ്, അതായത് UPS supply പോലെ വർക്ക് ചെയ്യും. അവിടെ എടുക്കുന്നത് 0.17 kW, ഇത് 0.01 kW non critical load. അപ്പോൾ ഇത് ഒരു നിമിഷ നേരത്തേക്ക് നമുക്ക് കിട്ടുന്ന റിയൽ ടൈം ഡേറ്റയാണ്, അതായത് KW ആണ്. അപ്പോൾ നമ്മൾ ഈ കമ്പയർ ചെയ്യുന്ന ടേബിളിൽ ഈ KWന് പകരം ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് ഇത്ര യൂണിറ്റ് വൈദ്യുതി മാത്രമല്ല, അവിടെ ചെറിയൊരു പീരീഡിലേക്കുള്ള യൂണിറ്റ് ഫ്ലോ മാത്രമേ ഞാൻ പരിഗണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഡയഗ്രാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഡയഗ്രാമാണിത്. ഇവിടെ സോളാർ പാനല്, ബാറ്ററി, ഇൻവെർട്ടർ, ഇത് KSEB side, M1 critical load, ഇത് നോൺ ക്രിട്ടിക്കൽ ലോഡ്. ഇനി ആ ടേബിൾ നോക്കിയാൽ രാത്രി 8 മണിയാണ്, അവിടെ ബാറ്ററി ഫുൾ ചാർജാണ്, സോളാർ പ്രൊഡക്ഷൻ ഇല്ല. അപ്പോൾ ബാറ്ററിയിൽ നിന്നും 2 യൂണിറ്റ് വൈദ്യുതി പുറത്തേക്ക്, അതായത് ഡിസ്ചാർജ് ചെയ്യുന്നു. പിന്നെ 4 യൂണിറ്റ് വൈദ്യുതി ഇമ്പോർട്ട് ചെയ്യുന്നു, KSEB-യിൽ നിന്നും ഇങ്ങോട്ടെടുക്കുന്നു. ക്രിട്ടിക്കൽ ലോഡ്, അതായത് ഇവിടെ ക്രിട്ടിക്കൽ ലോഡ് 2 യൂണിറ്റ്, പിന്നെ M2 ഇവിടെ 4 യൂണിറ്റ് വൈദ്യുതി എടുക്കുന്നു. അപ്പോൾ ഇത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് M1 M2 2 4. അപ്പോൾ ടോട്ടൽ ജനറേഷൻ എത്രയാണ്? M1 plus M2 plus E minus I. 4 2 6 plus E എന്ന് പറയുമ്പോൾ 0 ആണ്, മൈനസ് I എന്ന് പറയുമ്പോൾ 4. അപ്പോൾ ബാക്കി 2 വരും. അതാണ് ടോട്ടൽ ജനറേഷൻ. പിന്നെ ടോട്ടൽ കൺസംഷൻ, ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ 6 യൂണിറ്റ് എന്നെടുക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം എന്താണ്? ഇവിടെ ഡിസ്ചാർജ് ചെയ്യുന്ന വൈദ്യുതി, ഈ ബാറ്ററി ഫുൾ ചാർജ് ആയിരിക്കുന്ന ബാറ്ററി ഡിസ്ചാർജ് ചെയ്യുന്ന വൈദ്യുതി കൂടി ഇതിൻ്റെ അകത്ത് അക്കൗണ്ട് ചെയ്യുന്നു. ഈ രണ്ടിലും ആറിലും അത് അക്കൗണ്ട് ചെയ്യുന്നു. Out of the total generation recorded, 2 units is from battery. Also in total consumption it is recorded. അത് ഈ 2 യൂണിറ്റ് ഇവിടെയും കൗണ്ട് ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ഈ ബാറ്ററിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ആ വൈദ്യുതിക്കും കൂടി നമ്മൾ ഫിക്സഡ് ചാർജ് കൊടുക്കണം. അതുകൂടാതെ ഇവരെന്ത് ചെയ്യുന്നു? ആ 2 യൂണിറ്റ് വൈദ്യുതിയെ അവരുടെ RPO renewable purchase ഒബ്ലിഗേഷന് വേണ്ടി എടുക്കുന്നു. ഇനി രാത്രി 9 മണി ഡിസ്ചാർജിങ് 2 യൂണിറ്റ് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. Import 4 unit, M1 critical load 1 unit, non critical 5 unit. അങ്ങനെ ഏതാണ്ട് നേരത്തെ കിട്ടിയതുപോലെ തന്നെ കിട്ടുന്നു. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഇഷ്യൂ, ഈ 2 യൂണിറ്റ് വൈദ്യുതി ബാറ്ററിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തത് ഈ 2 കേസിലും കൗണ്ട് ചെയ്യുന്നുണ്ട്. ഇനി രാത്രി 10 മണി ഡിസ്ചാർജ് 3 യൂണിറ്റായി, അവിടെ നോ പ്രൊഡക്ഷൻ. എക്സ്പോർട്ട് ചെയ്യുന്ന വൈദ്യുതി, അതായത് ഇവിടുത്തെ ഉപയോഗം കുറഞ്ഞതുകൊണ്ട് എക്സ്പോർട്ട് ചെയ്യുന്ന 1 യൂണിറ്റ് എക്സ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ M1-ലെ ക്രിട്ടിക്കൽ ലോഡ് 1 യൂണിറ്റും നോൺ ക്രിട്ടിക്കൽ ലോഡ് 1 യൂണിറ്റും. അങ്ങനെ ടോട്ടൽ ജനറേഷൻ എത്രയാവുന്നു? ഇത് രണ്ടും കൂടെ ആഡ് ചെയ്തു, പ്ലസ് ഇ മൈനസ് I. അപ്പോൾ 3 യൂണിറ്റ് ടോട്ടൽ ജനറേഷൻ, പിന്നെ ടോട്ടൽ കൺസംഷൻ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പം 2. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടത് ഇമ്പോർട്ട് ഇല്ല, KSEB-യിൽ നിന്ന് വൈദ്യുതി എടുക്കുന്നില്ല, പക്ഷേ ഡിസ്ചാർജ് ചെയ്യുന്നു 3 യൂണിറ്റ്. ആ 3 യൂണിറ്റാണ് ഇവിടെ ശരിക്കും എടുത്തിരിക്കുന്നത്. 1 യൂണിറ്റ് എക്സ്പോർട്ട് ചെയ്യുന്നതും കൂടി ചേർത്ത് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ total generation 3 unit, total consumption ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ആ പറഞ്ഞ മുകളിൽ പറഞ്ഞ ഇഷ്യൂസ് ഉണ്ട്. ഇനി അർദ്ധരാത്രി 12 മണി ചാർജ് ചെയ്യുകയാണ്, ബാറ്ററി ചാർജ് ചെയ്യുകയാണ്, 1 യൂണിറ്റ് വൈദ്യുതി എടുക്കുന്നു, പിന്നെ 4 യൂണിറ്റ് ഇമ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ 1 യൂണിറ്റ് ചാർജ് ചെയ്യുന്നു, അതായത് ഇവിടെ നിന്ന് 4 യൂണിറ്റ് എടുത്ത് 1 യൂണിറ്റ് വെച്ച് ഇത് ചാർജ് ചെയ്യുന്നു, ബാക്കി 3 യൂണിറ്റ് ഇങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നു. അത് എത്ര വീതം? 1 യൂണിറ്റ് ക്രിട്ടിക്കലും 2 യൂണിറ്റ് നോൺ ക്രിട്ടിക്കലും. ഇവിടെ ടോട്ടൽ ജനറേഷൻ എന്ന് പറയുന്നത് ഇത് രണ്ടും കൂടെ ആഡ് ചെയ്ത് -4, അത് -1 എന്ന് വരുന്നു. പിന്നെ ടോട്ടൽ കൺസംഷൻ എന്ന് പറഞ്ഞത് 3 യൂണിറ്റ്. ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, നമ്മൾ KSEB-യിൽ നിന്ന് 4 യൂണിറ്റ് വൈദ്യുതി എടുക്കുന്നു.
അതിൽ 1 യൂണിറ്റ് വൈദ്യുതി ഈ ബാറ്ററി ചാർജ് ചെയ്യാനായിട്ട് എടുത്തിട്ട് ബാക്കി 3 യൂണിറ്റാണ് ഈ രണ്ട് സ്ഥലങ്ങളിലേക്കായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ടോട്ടൽ കൺസംഷനായിട്ട് വരുന്നത് 3 യൂണിറ്റ്, പക്ഷേ എടുത്ത വൈദ്യുതിയോ 4 യൂണിറ്റ്. ശരിക്കും ഇവിടെ ടോട്ടൽ കൺസംഷൻ ശരിയാണോ? കാരണം 1 യൂണിറ്റ് വൈദ്യുതി എടുത്തിട്ട് ഈ ബാറ്ററി ചാർജ് ചെയ്യുന്നുണ്ട്, KSEB-യിൽ നിന്നും എടുക്കുന്നത് തന്നെയാണ്, അതൊരു ടൈപ്പ് ലോഡ് തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്ത് പറ്റി? ഈ ടോട്ടൽ കൺസംഷൻ കാണിച്ച ഈ 3 പറയുന്നത് തെറ്റാണ്. അപ്പോൾ ഫിക്സഡ് ചാർജ് ഇതിനെ വെച്ച് കണക്ക് കൂട്ടുകയാണെങ്കിൽ KSEB-ക്ക് അത് നഷ്ടം വരും. നമുക്കായാലും അവർക്കായാലും കണക്ക് തെറ്റിയാൽ അത് നമ്മൾ ചൂണ്ടിക്കാണിക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. അതായത് ചാർജിങ്ങിനെടുക്കുന്ന 1 യൂണിറ്റ്, അതായത് ഇമ്പോർട്ട് 4-ൽ നിന്നും 1 യൂണിറ്റ് വൈദ്യുതി ചാർജിങ്ങിനെടുക്കുന്നത് ടോട്ടൽ കൺസംഷനിൽ റെക്കോർഡ് ചെയ്തിട്ടില്ല. അടുത്തത് രാവിലെ 7 മണി പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു, 1 യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു, ഡിസ്ചാർജിങ് ബാറ്ററി ഡിസ്ചാർജ് ചെയ്യുന്നു 2 യൂണിറ്റ് വെച്ച്. പിന്നെ ക്രിട്ടിക്കൽ ലോഡ് 1, നോൺ ക്രിട്ടിക്കൽ 2 യൂണിറ്റ്. ഇനി ടോട്ടൽ ജനറേഷൻ എന്ന് പറയുന്നത് ഇത് രണ്ടും കൂടെ ആഡ് ചെയ്ത് ഇവിടെ +1 -1. ഇവിടെ ശരിക്കും രണ്ടും 0 ആയ സാഹചര്യത്തിൽ നമുക്ക് ഗ്രിഡ് ഇല്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ഗ്രിഡ് ഇല്ലാത്ത സമയത്ത് ഈ ബാറ്ററിയിൽ നിന്നാണ് ഈ സോളാർ വർക്ക് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഈ ഗ്രിഡ് ഓഫാണ്, ഗ്രിഡ് ഫെയിലായി, 7 മണിയായപ്പോൾ കറണ്ട് പോയി. അങ്ങനെ വരുന്നെങ്കിൽ ഈ ബാറ്ററിയിൽ നിന്നും ഈ സോളാർ വർക്ക് ചെയ്യുകയാണ്. അങ്ങനെ വർക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ ടോട്ടൽ ജനറേഷൻ 3 യൂണിറ്റ് എങ്ങനെയുണ്ടായതാ? ഈ 2 യൂണിറ്റ് ബാറ്ററി ഡിസ്ചാർജിങ്ങും 1 യൂണിറ്റ് പ്രൊഡക്ഷനുമാണ് എന്ന് പറഞ്ഞാൽ ശരിക്കും അവർ ഈ RPOയ്ക്ക് വേണ്ടി ഈ 3 യൂണിറ്റ് എടുക്കേണ്ട കാര്യമേ ഇല്ല. കാരണം എന്താ? ഇത് ഗ്രിഡിൻ്റെ സപ്പോർട്ടിൽ ചെയ്യുന്ന സംഭവമല്ല, ഗ്രിഡ് ഫെയിലായി, അതും ഇവിടെ അക്കൗണ്ട് ചെയ്യുന്നു, അതും തെറ്റാണ്. ഇനി അതുപോലെ ടോട്ടൽ കൺസംഷൻ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്ത് 3 യൂണിറ്റ് എന്ന് എടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഈ 2 സോഴ്സ് ഉപയോഗിച്ച്, ഗ്രിഡല്ലാത്ത 2 സോഴ്സ് ഉപയോഗിച്ച് നമ്മൾ വൈദ്യുതി ഉണ്ടാക്കി നമ്മൾ ഉപയോഗിക്കുന്നതിന് അവർ ടോട്ടൽ കൺസംഷൻ 3 റെക്കോർഡ് ചെയ്യുകയും അതിന് നമ്മൾ ഫിക്സഡ് ചാർജ് കൊടുക്കേണ്ട സാഹചര്യവും ആണ്. ഇനി അതുപോലെ രാവിലെ 11 മണി, ഉച്ചയ്ക്ക് 12 മണി, അവിടെ ഏകദേശം ഒന്നുപോലെ തന്നെയാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ഇവിടെ 3 യൂണിറ്റ്, ഇവിടെ 6 യൂണിറ്റ്. ഇവിടെ എല്ലാം വരുന്ന ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഈ ബാറ്ററി അല്ലെങ്കിൽ സോളാർ കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഇവിടെയെല്ലാം കണക്ക് കൂട്ടിയിട്ടുണ്ട്. അതായത് RPOയ്ക്കും കണക്ക് കൂട്ടിയിട്ടുണ്ട്, പിന്നെ ടോട്ടൽ കൺസംഷനും ഫിക്സഡ് ചാർജിനും കണക്ക് കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ കംപ്ലീറ്റ്ലി ആ മെത്തേഡ് തെറ്റാണെന്ന് ഞാൻ പ്രൂവ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ വെച്ചിരിക്കുന്ന അറേഞ്ച്മെൻറ്റ് കംപ്ലീറ്റ്ലി റോങ് ആണ്. ഇത് വെച്ച് ഇത്തരത്തിൽ സോളാർ ജനറേഷൻ മെഷർ ചെയ്യുന്ന രീതി തെറ്റാണെന്നാണ് ഞാൻ സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നത്. ഇത് അവർക്ക് ശരിയാവണ്ണം ചെയ്യണമെങ്കിൽ ഇതിവിടെയല്ല വെക്കേണ്ടത്, ഇവിടെ വെക്കണം. ഇൻവേർട്ടറിന് തൊട്ട് മുമ്പ് അവിടെ കറക്റ്റായിട്ട് എത്ര വൈദ്യുതി മൊത്തമായിട്ട് ഉൽപ്പാദിപ്പിച്ചു എന്നറിയാൻ വേണ്ടി ഇവിടെ പല സ്ട്രിങ്ങുകൾ കണ്ടെന്ന് വരാം. അതെല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ട് അവർക്ക് ഏത് ടെക്നോളജിയാണെന്ന് വെച്ചാൽ അവിടെ DC സൈഡിൽ നിന്ന് ഈ യൂണിറ്റ് അവർക്ക് റെക്കോർഡ് ചെയ്താൽ കറക്റ്റായിട്ട് അവർക്ക് കിട്ടും. അതല്ലാതെ ഇത്തരത്തിൽ വെക്കുന്ന ആ മെത്തേഡ് തെറ്റാണ്. അപ്പോൾ ഇതാണ് അവരുടെ ഒരു ഡയഗ്രത്തിൻ്റെ എക്സ്പ്ലനേഷൻ. രണ്ടാമത്തെ ഡയഗ്രം പരിശോധിച്ച് കഴിഞ്ഞാൽ അത് തെറ്റില്ല എന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. കാരണം ഇവിടെ കറക്റ്റ് മെത്തേഡിലാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ DC സൈഡിൽ വെക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിന് ഇക്വലൻ്റായിട്ടൊരു അറേഞ്ച്മെൻറ്റാണ് ഈ ഡയഗ്രത്തിൽ. കാരണം ഈ ഇൻവേർട്ടറിൻ്റെ ഈ രണ്ട് ഫീഡറിലായിരുന്നു നേരത്തെ എനർജി മീറ്റർ വെച്ചിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് ഇങ്ങനൊരു ഓപ്ഷനുണ്ട്. അതായത് ഓരോ പാനലിൻ്റെയും കൂടി ഓരോ മൈക്രോ ഇൻവേർട്ടർ വെച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് പ്രൊഡക്ഷൻ നടക്കുന്നത്. അത് കമ്പൈൻ ചെയ്തിട്ട് ഈ ഇൻവേർട്ടറിലേക്ക് കൊടുക്കുന്നു. അതായത് AC produce ചെയ്ത് ഈ ഹൈബ്രിഡ് ഇൻവേർട്ടറിലേക്ക് അവർ കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ അവർക്കൊരു മീറ്റർ വെച്ചാൽ ടോട്ടൽ ജനറേഷൻ്റെ മെഷർമെൻറ്റ് അവർക്ക് കിട്ടും. ഇവിടെ ഒരു കാര്യം ഓർക്കുക, ഈ ബാറ്ററിയിൽ നിന്നും വൈദ്യുതി ഉണ്ടാകുന്നുണ്ട്. അത് അൺനെസസറി ആയിട്ട് ഈ മീറ്ററിൽ അത് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. അതായത് നേരത്തെ ഞാൻ പറഞ്ഞ ബാറ്ററിയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചിട്ട് ഉണ്ടാകുന്ന AC കറണ്ടിന് ഫിക്സഡ് ചാർജ് കൊടുക്കേണ്ട സ്ഥിതി ഇവിടെ ഇല്ല. പിന്നെ മറ്റേ പ്രശ്നം ഇപ്പോഴും ഉണ്ട്. അതായത് ടോട്ടൽ കൺസംഷൻ എടുക്കുന്നത് അവർ ഈ പറഞ്ഞ പോലെ ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിച്ചിട്ട് നേരിട്ട് ഉപയോഗിക്കുന്ന, നേരിട്ട് ക്രിട്ടിക്കൽ ലോഡിലേക്കോ നോൺ ക്രിട്ടിക്കൽ ലോഡിലേക്കോ പോകുന്ന വൈദ്യുതിയും കൂടി, അതായത് സെൽഫ് ജനറേറ്റ് ചെയ്ത് സെൽഫ് യൂസ് ചെയ്യുന്ന ആ വൈദ്യുതിയും കൂടി ഈ ഫിക്സഡ് ചാർജിന് അവർ ഉപയോഗിക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ കോടതിയിലിരിക്കുന്ന കേസാണ്, അത് വരുമ്പോൾ വരട്ടെ. പിന്നെ ഈ ഡയഗ്രത്തിനെ തന്നെ ഞാൻ ഒന്നും കൂടി മോഡിഫൈ ചെയ്താണ് ഈ കാണിച്ചിരിക്കുന്നത്. നേരത്തെ ഞാൻ കാണിച്ച ഡയഗ്രം പോലെയാണ്. ബാക്കി വിശദീകരണങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഇവിടെ സോളാർ മീറ്ററും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഈ വീഡിയോയിലുള്ള ഇൻഫർമേഷൻ. നിങ്ങൾക്ക് ഇത് കാര്യങ്ങൾ വ്യക്തമായി എന്ന് ഞാൻ കരുതുന്നു. ഇവിടെ സോളാർ മീറ്റർ വെക്കുവാനായിട്ട് സ്ട്രിങ് ഇൻവേർട്ടർ വരുന്ന കേസുകളിൽ, അതായത് ഹൈബ്രിഡ് ഇൻവേർട്ടറിൽ സ്ട്രിങ് മെത്തേഡിൽ ചെയ്യുന്ന കേസുകളിൽ ഇവർ ക്രിട്ടിക്കൽ ലോഡിൻ്റെ പാത്തിലും നോൺ ക്രിട്ടിക്കൽ ലോഡിൻ്റെ പാത്തിലും 2 മീറ്റർ വെക്കുന്ന ഒരു പ്രൊപ്പോസലാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അത് തെറ്റാണെന്നാണ് ഞാനിവിടെ സ്ഥാപിച്ചത്. പ്രത്യേകിച്ച് ഞാനൊരു പോയിന്റ് നിങ്ങളെ എടുത്ത് കാണിച്ചു. KSEB-യിൽ നിന്നും വൈദ്യുതി എടുത്തിട്ട് ബാറ്ററി ചാർജ് ചെയ്യുന്ന ആ യൂണിറ്റ് ഇവരിവിടെ ടോട്ടൽ കൺസംഷനിൽ കാണിച്ചിട്ടുമില്ല. ഇവിടെ എങ്ങനെയാണ് ടോട്ടൽ കൺസംഷൻ വരുന്നത്? M1 plus I minus E എന്ന് പറഞ്ഞാൽ ഈ ബാറ്ററിയിലേക്ക് എടുക്കുന്ന ചാർജ് ചെയ്യുന്ന ആ വൈദ്യുതിയുടെ എഫക്റ്റൊക്കെ ഇതിൻ്റെ അകത്ത് വരും. നേരത്തെ എടുത്തതുപോലല്ല അത്. പക്ഷേ ഇവിടെ ഒരു കാര്യം അവർ എഴുതിയിട്ടുണ്ട്. This is an interim approval.
This approval is subject to the further orders and regulations issued by KSERC in this regards. KSERC നീതി എന്താ ചെയ്യാൻ പോകുന്നത്? ഇവർ പറയുന്ന കാര്യങ്ങൾ കണ്ണുമടച്ച് അപ്രൂവ് ചെയ്ത് വിടുന്നു. പക്ഷേ പറ്റുമെങ്കിൽ നമ്മളെല്ലാം ടെക്നിക്കൽ പേഴ്സൺസാണ്. റെഗുലേറ്ററി കമ്മീഷനിലിരിക്കുന്നവരും ടെക്നിക്കൽ ആൾക്കാരുണ്ട്, KSEB-യിലുള്ളവരും ടെക്നിക്കൽ ആൾക്കാരുണ്ട്. ഇതുപോലെ ബ്ലണ്ടറുകൾ കാണിച്ചിട്ട് ഇത് നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാൻ ശ്രമിക്കരുത്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ മനസ്സിലായ കാര്യം ദയവായി കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റുള്ളവരും ഈ വിവരം അറിയട്ടെ. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.